ഒന്നും ഒന്നും ഇമ്മിണി ബല്യൊന്ന് ഒന്ന്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന കൃതിയിൽ നിന്നും ഒരു ചെറിയ ഭാഗം.
വാലൈക്കും അസ്സലാം മക്കളെ. അപ്പൊ എന്നാ ഹാജർ വിളിക്കലേ? സുഹറ.
ഹാജർ.
എല്ലാരും ഉണ്ടാകുന്നാണ്. അടുത്ത ഖദീജ.
ഹാജർ.
വാസുക്കുട്ടൻ.
ഹാജർ.
മണ്ട ശിരോമണി.
ഹാജർ.
അടങ്ങി കുത്തിർക്കും കുട്ടികളെ. ഉസ്മാന അവിടെ?
ഹാജർ.
അല്ല, ഇപ്പൊ ഇന്നലെ ഇപ്പൊ എന്താ പഠിച്ചേ? ഇന്നലെ പ- പഠിച്ച വല്ല ഓർമ്മ ഉണ്ടോ കുട്ടികളെ നിങ്ങക്ക്? മജീദേ, ഒന്നും ഒന്ന് എത്രയാന്ന് പറഞ്ഞ?
രണ്ട് പൊയ ചേർന്ന ഒരു പൊയയാവും. അപ്പൊ രണ്ടൊന്ന് ചേർന്ന ഇമ്മിണി ബല്യൊന്ന്.
ഇങ്ങട്ട് നീട്ടടാ എന്റെ കജ്ജ്. ഇത് രണ്ടും പാടെ കൂടിയൊരു വലിയ അടിയായി ഇജാണ് കരുതിക്കടാ. ഞാൻ പുടിച്ചോ.
ഞാൻ സ്കൂൾക്ക് വരുന്നില്ല. സൂറൻ കണക്കൊന്നും അറിയുന്നില്ല.
അങ്ങനെ പറയില്ലേ, ഇജ്ജ് നാളെ മുതൽ ഇഞ്ചടുത്ത് വന്നിരുന്നോ? കണക്കുകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇജിന്റെ നോക്കിയിരിക്കോ. അങ്ങനെ ചെയ്യാട്ടോ.
ആ ശരി.
അടുത്ത ദിവസം മജീദും സുഹറയും ക്ലാസ്സിലെത്തി. മജീദിനെ സുഹറ തൻ്റെ അടുത്തിരുത്തി. പതിവ് പോലെ അധ്യാപകൻ ക്ലാസ്സിലെത്തി.
എല്ലാരും എത്തിയില്ലേ? ഇന്നലത്തെ കണക്കൊക്കെ ചെയ്ത കുട്ടികളെ?
മജീദിന് എല്ലാ കണക്കുകളും സുഹറ കാണിച്ചു കൊടുത്തു. മജീദ് സുഹറയുടെ പുസ്തകത്തിൽ നോക്കി അവന്റെ കണക്കുകളെല്ലാം ശരിയാക്കി.
എന്നാ ഞമ്മക്ക് ഇനി കണക്ക് നോക്കല്ലേ. ആരപ്പ ആദ്യം വരിക? ഞമ്മക്ക് ഞമ്മളെ മജീദിനെ തന്നെയാണ് വിളിച്ചത് ആദ്യം. മജീദേ, ഇജ്ജിങ്ങട്ട് ഇവിടെ വന്ന.
അന്നു മുതൽ പിന്നീടൊരിക്കലും മജീദ് അടിവാങ്ങിയില്ല. സുഹറ കാരണം മജീദിന്റെ കണക്കുകളെല്ലാം ശരിയാവാൻ തുടങ്ങി. പിന്നീട് മജീദ് ക്ലാസ്സിലെ ഒന്നാമനായി. മജീദിനെ മാഷ് അഭിനന്ദിക്കുകയും മജീദിന്റെ സന്തോഷം കണ്ട് സുഹറ സന്തോഷിക്കുകയും ചെയ്തു.